നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കറ്റാർവാഴനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർ കാണുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നടേണ്ട സ്ഥാനങ്ങൾ, കറ്റാർവാഴയാണെങ്കിൽ അതുപോലെ തന്നെ തുളസി ചെടികളൊക്കെ ആണെങ്കിൽ നടേണ്ട ഒരു സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തുളസി ചെടീനെ കുറിച്ചിട്ടാണ് പറയുക. തുളസി ചെടിയും അതുപോലെ ശംഖുപുഷ്പം നടേണ്ട സ്ഥലവും അതുപോലെ തന്നെ മണി പ്ലാന്റ്, കറിവേപ്പിൻ്റെ കണിക്കൊന്നയുടെയൊക്കെ സ്ഥാനം, ജാതിമരമൊക്കെ അവിടെ നടേണ്ടതെന്നൊരു ഏകദേശം ഒരു വാസ്തുവിധി പ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പൂജ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്ത് 29 രൂപ അടച്ച് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ 3 മാസം, നവംബർ, ഡിസംബർ, ജനുവരി. അപ്പോൾ നമുക്ക് വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന കാളി, ചാത്തൻ, മുത്തപ്പൻ, വടക്കൻ ചൊവ്വ, തെക്കൻ ചൊവ്വ, ഏത് മൂർത്തികളാവട്ടെ, നിങ്ങൾക്കിഷ്ടമുള്ള മൂർത്തികൾ, നമ്മുടെ വീട്ടിലുള്ള പതിമൂർത്തികളെ പൂജിക്കാനായിട്ടുള്ള 3 മാസത്തെ ക്ലാസ്സുമുണ്ട്. അറ്റ്ലീസ്റ്റ് നമുക്കൊരു ആ ദേവതനെ പൂജിക്കാനുള്ള ഗുരുതി നിവേദ്യങ്ങളൊക്കെ കൊടുക്കാനുള്ള രീതി വരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് എനിക്ക് വീഡിയോസായിട്ട് വാട്സാപ്പിൽ പഠിപ്പിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ എന്തായാലും വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് ഉള്ളവർക്കും ഇട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. അതാണ് ഞാനിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന മാർഗം. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നവംബർ 1 മുതലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിനകത്ത് അടിയിൽ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞത് കിടക്കുന്നുണ്ട്, ഒരു ചിഹ്നം കിടക്കുന്നുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ 29 രൂപ അടച്ച് നമ്മുടെ മെമ്പർഷിപ്പ് ആവാം. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ മലയാറ്റൂർ കരിനീലി വടക്കും ഭാഗത്ത് കരിനീലി മഠം നമ്മുടെ എല്ലാവരും മഠമാണ്. എല്ലാവർക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിഗ്രഹത്തിൽ സ്വയമേ അർച്ചന നടത്താവുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങളുടെ ദുരിതങ്ങളൊക്കെ അതിനകത്ത് സമർപ്പിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, മുന്നുള്ള വീഡിയോസിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഭക്തജനങ്ങൾക്ക് നിൽക്കാനുള്ള സൗകര്യം കുറവാണ്. അപ്പം നമുക്ക് ഏകദേശം 15 രൂപയോളം നമുക്ക് ഷീറ്റ് വർക്കിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സാമ്പത്തികമുള്ളവരൊക്കെ ഒന്ന് സഹായിക്കുക. ഞാൻ ഒരിക്കലും നിങ്ങളെ ഇത് ചെയ്യുന്നതല്ല, ഉള്ളവരൊന്ന് സഹായിക്കുക. ഭഗവതിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാവാനായിട്ടാണ്. നമ്മൾ ആരുടെ നിന്ന് യാതൊരുവിധ പണമോ പിരിവോ ഒന്നും നമ്മൾ നടത്തുന്നതല്ല, പൂജയ്ക്ക് വേണ്ടി നടത്തുന്നതല്ല. അതുകൊണ്ടാണ് നമുക്കവിടെ ഒരു ചെറിയൊരു ഭണ്ഡാര സംഗ്രഹം മാത്രമേ ഉള്ളൂ. അതിനകത്താണെങ്കിൽ അപൂർവമായിട്ട് അടിക്കാറുള്ള ആൾക്കാരെ കൊണ്ട് പൈസ കൊടുത്തിട്ടുള്ളൊരു പരിപാടി നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കഴിയുന്ന സഹായം സഹായിക്കുക. ഭഗവതിയുടെ ഒരു ഭക്തിനെ കേൾക്കാൻ പറ്റുന്ന ഒരിത്.
ചെയ്യുക. നിർബന്ധമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് മുന്നുള്ള വീഡിയോസിൽ വാട്സാപ്പ് നമ്പറും ഗൂഗിൾ പേ നമ്പറൊക്കെ ഒന്ന് തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന പൗർണമി പൂജയിൽ നിങ്ങളുടെ പേര് നാളൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ തുളസി എല്ലാ വീട്ടിലും ഉള്ളതാണ്. തുളസി ചിലവരുടെ വീട്ടിൽ നമ്മൾ പൂജയ്ക്കൊക്കെ പോകുമ്പോൾ ധാരാളം തഴച്ചു വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വെറുതെ കിടന്ന് വളരും. വെറുതെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ വളരും. ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് തുളസി ദേവി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയാണ്. അപ്പോൾ ദേവതയുടെ അനുഗ്രഹം നമുക്കുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാരോട് പറയുന്നത് തുളസി വളരെ നല്ലതാണ്. അപ്പോൾ തിരുമേനി വന്നിട്ട് ഞങ്ങൾക്കൊരു കരകയറ്റമില്ല, എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ തുളസി നിൽക്കേണ്ടതായിട്ടുള്ള ഒരു വാസ്തുവിധി പ്രകാരം കുറച്ച് സ്ഥാനങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥാനങ്ങളല്ലെങ്കിൽ നമുക്ക് ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അതിനകത്ത് ഒന്നാമതായിട്ട് പറയുന്നത് ഒരിക്കലും തുളസി ചെടി കന്നിമൂലയിൽ വരാൻ പാടില്ല. ഇനി വേറെ ശാസ്ത്രീയപരമായിട്ടൊന്നും ഇതായിട്ട് പറയുകയാണെങ്കിൽ കന്നിമൂല, നമ്മുടെ കന്നിമൂലയ്ക്കൽ ഒരു സാധനം അങ്ങനെ നടാൻ പാടില്ല. ആകെ ഒരു കന്നിമൂലയ്ക്കിൽ പാല നമ്മുടെ തനിയെ വളർന്നാൽ, പാല വളരുന്നതനുസരിച്ച് നമ്മളും വളരും എന്നാണ് പറയുക. നമുക്ക് സർവ്വത ഐശ്വര്യം ഉണ്ടാവും. അങ്ങനെ കുറച്ച് 2-3 പേര് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. പാല ഇവിടെ വളരുന്നതനുസരിച്ച് അവരും അവർ തന്നെ മുളയ്ക്കണം, നമ്മൾ നട്ടിട്ട് കാര്യമില്ല. തന്നെ മുളച്ച് കഴിഞ്ഞാൽ സർവ്വത്തിലും ഐശ്വര്യം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. 2-3 പേരിപ്പോൾ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ ഈ തുളസി ചെടി ഒരിക്കലും കന്നിമൂലയ്ക്ക് വരാൻ പാടില്ല. അതുപോലെ തന്നെ അലക്കല്ല്, നമ്മൾ അലക്കുന്ന കല്ലിൻ്റെ അടുത്ത് വരുന്നതും മോശമാണ്. നമുക്ക് ഇഷ്ടം പോലെ തുളസി അവിടെ ഇവിടെയൊക്കെ വളർന്നു എന്ന് പറഞ്ഞാലും അതും ദോഷം കണ്ട് കാര്യമില്ല. ഈ രണ്ട് സ്ഥലത്തുണ്ടെങ്കിൽ നമ്മുടെ വീട് നശിക്കും, നമുക്കൊരു ഗുണം ഉണ്ടാവില്ല. ഒരുപാട് തുളസി വളർന്നുകൊണ്ടും കാര്യമില്ല. അതുപോലെ കുളിമുറി അങ്ങനെയുള്ള നമ്മുടെ ഡ്രെയിനേജുകൾ, അതായത് അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് വരുന്ന വെള്ളം, അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് വെള്ളം വേസ്റ്റ് വരുന്ന അവിടെയൊക്കെ മുളച്ചാലും ദുരിതം തന്നെയാണ്. നമുക്ക് വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അതൊക്കെ അവിടെ തന്നെ പറിച്ച് മാറ്റുക. പറിച്ച് മാറ്റി കിഴക്കോട്ടോ വടക്കോട്ടൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരം തുളസി എന്നാൽ വീടിന് നടുമുറ്റത്ത് വരാനായിട്ട് പാടുള്ളൂ. വാതിലിന് കുറച്ച് വലത്തോട്ടോ ഇടത്തോട്ടോ മാറിയിട്ട് വേണം. തുളസി തറയിൽ തുളസി കണി കണ്ടു പോകണം, നല്ലതാണ്. അതുപോലെ മഞ്ഞളും അതിൻ്റെ കൂടെ നിർത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കണി കാണുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുറേ പേര് ശംഖുപുഷ്പമുണ്ട്. അപ്പോൾ ഞാൻ മുന്നുള്ള വീഡിയോസിൽ ശംഖുപുഷ്പമൊക്കെ വീട്ടിലുണ്ടാവുന്നതൊക്കെ നല്ലതാണ്, ഇന്ന സ്ഥലത്ത് ദോഷമൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയ്ക്ക് ശംഖുപുഷ്പം വരുന്നത്, വടക്ക് കിഴക്ക് മൂല, അതായത് ഈശാന കോണിൽ വരുന്നത് ഏറ്റവും ഉത്തമമായിട്ടാണ് ശംഖുപുഷ്പം കാണുന്നത്. അതും നീല അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു മൂലയാണ് കന്നിമൂലയ്ക്ക്. തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് ഒരിക്കലും ശംഖുപുഷ്പം വരാൻ പാടില്ല. നമുക്കതിന് വിപരീത ഫലങ്ങൾ ചെയ്യും. അവിടെയൊക്കെ ഉണ്ടെങ്കിൽ മറിച്ച് പറിച്ചത് കിഴക്ക് വടക്ക് മൂലക്കയിലേക്കോ വടക്ക് വശത്തോ കിഴക്ക് വശത്തോ ഒക്കെ ആയിട്ട് മാറ്റി നടുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ നമ്മുടെ മണി പ്ലാന്റ്, അയ്യോ തിരുമേനി ഞാൻ മണി പ്ലാന്റ് വെച്ച്, അല്ലെങ്കിൽ ശാന്തിയെ ഞാൻ മണി പ്ലാന്റ് വെച്ചു, മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോടീശ്വരനാവുമെന്നാണ് യൂട്യൂബിലൊക്കെ പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു സ്ഥാനമുണ്ട്. ഈ മണി പ്ലാന്റ് നിങ്ങൾ ഒരിക്കലും വടക്ക് കിഴക്ക് മൂലയ്ക്കൽ വരാനായിട്ട് പാടില്ല മണി പ്ലാന്റ്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ടൊരു മരമാണ് ജാതി മരം. ഒരിക്കലും നമ്മുടെ ഈശാന കോണിൽ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂലയിൽ ഒരിക്കലും വരാൻ പാടില്ല, നമുക്ക് ദുരിതം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കുടംപുളി, നമ്മൾ കറിക്കകത്തിടുന്ന മീൻ കറിയൊക്കെ വെക്കുന്നവരൊക്കെ കറിക്കകത്തിടുന്ന ഒരു ഇതുണ്ടല്ലോ കുടംപുളി എന്ന് പറയുന്ന സാധനം, അതായത് തോട്ടുപുളി അങ്ങനെയുള്ള സംഭവങ്ങൾ, ആ സാധനം അല്ലെങ്കിൽ നമ്മുടെ ഇരുമ്പമ്പുളി, ആ ഒരു പുളി ഒന്നും വടക്ക് കിഴക്ക് മൂലയ്ക്ക് വരുന്നത് നമുക്ക് ശുഭകരമായിരിക്കില്ല. അതുപോലെ നമ്മൾ ഏറ്റവും നട്ടു വളർത്തുന്ന ഏറ്റവും നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. കറിവേപ്പിൻ്റെ ഇല നല്ലതാണ്, കറിവേപ്പിൻ്റെ വേര് അത്ര നല്ലതല്ല. വിഷാംശത്തിന് ശാസ്ത്രീയപരമായിട്ട് പറയുമ്പോൾ വിഷാംശമുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, ഒരുപാട് വീഡിയോ ഒരുപാട് ലോങ്ങായി പോവാം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന, അതായത് നമ്മൾ വടക്കോട്ടാണോ കിഴക്കോട്ടാണോ ഇറങ്ങുന്നത്, നമ്മൾ കണി കണ്ടുകൊണ്ട് ഒരിക്കലും കറിവേപ്പിനെ കണി കണ്ടുകൊണ്ട് പോകാൻ പാടില്ല. ഒന്നെങ്കിൽ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തേക്ക് അതിനെ മാറ്റുക, മൂല കണ്ട് നടാതെ പുറകുവശത്തേക്കൊക്കെ മാറ്റുക, നമുക്ക് കാണാത്ത ദൃഷ്ടി ഒരു വഴിക്കിറങ്ങുമ്പോൾ കാണാത്ത രീതിയിൽ നടുക. അതുപോലെ തന്നെ കിണറിൻ്റെ അടുത്ത് ഒരിക്കലും, വെള്ളം കിട്ടുന്ന കിണറിൻ്റെ അടുത്ത് ഒരിക്കലും ഈ കറിവേപ്പില നടാൻ പാടില്ല. വാസ്തുവിധി പ്രകാരം തെറ്റാണ്. ശാസ്ത്രീയപരം നോക്കുകയാണെങ്കിൽ വേരിന് വിഷാംശമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നടരുത്. അതുപോലെ തന്നെ അടുത്തതാണ് കണിക്കൊന്ന. ഒരിക്കലും വീടിൻ്റെ ഏറ്റവും നല്ല സാധനമാണ് കണിക്കൊന്ന എന്ന് പറയുന്നത്. കണി കാണാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരാൻ പാടില്ല, മരമാണ്. അതുകൊണ്ട് സൈഡിലെവിടെയെങ്കിലും ഒതുക്കി മാറ്റി നടുക. ഒന്നെങ്കിൽ പുറകുവശത്തേക്കൊക്കെ മാറ്റി നടുക, ഫ്രണ്ടിൽ കണി കാണാവുന്ന രീതിയിൽ വെക്കാതിരിക്കുക. നമ്മളെന്തെങ്കിലും പോകുമ്പോൾ നമ്മൾ അതിൻ്റെ പൂ മാത്രമാണ് കണി കാണാനായിട്ട് എടുക്കണുള്ളൂ വിഷുക്കണിക്കൊക്കെ. അത് വീടിൻ്റെ ഫ്രണ്ടിലുള്ളത് അത്ര നല്ലതല്ല. അത് വീടിൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് പുറകോട്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഇത് വെട്ടി മാറ്റുക ചെയ്യുക. അപ്പോൾ സർവ്വത്തിലും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കണിക്കൊന്ന നട്ട വീട്ടിലൊക്കെ ഭയങ്കര ദുരിതങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇതൊക്കെ പറയുക. നമുക്കല്ലെങ്കിൽ നമ്മുടെ കാണപ്പെട്ടവരുടെയൊക്കെ ഒരു ഇതിനാണ്. ഇപ്പോൾ അവരൊക്കെ അതൊക്കെ മാറ്റിയതുകൊണ്ട് അവരൊക്കെ രക്ഷപ്പെട്ടവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് പറഞ്ഞു കേട്ട അറിവും കണ്ടറിവിൻ്റെ ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യണത്. പലരും ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു നിർത്തുന്നു. നമസ്തേ. ഓം നമഃ ശിവായ, ഓം നമോ നാരായണായ.